ഓടക്കാലി മെഡിക്കൽ സെന്ററിൽ ഇ.എൻ.ടി. മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെയായിരുന്നു ക്യാമ്പ്. ഇ.എൻ.ടി. ഡോക്ടറുടെ സൗജന്യ സേവനം ക്യാമ്പിൽ ലഭ്യമായിരുന്നു. നിരവധി പേർ പരിശോധനയ്ക്കായി ക്യാമ്പിലെത്തി.
ചെവി, മൂക്ക്, തൊണ്ട എന്നിവയുടെ ആരോഗ്യ പരിപാലനം ലക്ഷ്യമാക്കി ഓടക്കാലി മെഡിക്കൽ സെന്ററിൽ ഇ.എൻ.ടി. മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. സൗജന്യ കേൾവി പരിശോധന, ഇ.എൻ.ടി. ഡോക്ടറുടെ സൗജന്യ സേവനം, 20% ഡിസ്കൗണ്ടിൽ എക്സ്റേ, ലാബ്, ഫാർമസി എന്നിവ ക്യാമ്പിൽ അനുവദിച്ചു. ബുധനാഴ്ചയും വ്യാഴാഴ്ചയും രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയായിരുന്നു ക്യാമ്പ്. ഡോക്ടർ ഗ്രേസി മാർക്കോസ്, ഹിയർസോൺ audiologist and speech language pathologist P A. Saliha എന്നിവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി.
കേൾവി വൈകല്യം, ശ്രവണ വൈകല്യം എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മൾ ജനിക്കുന്ന കുട്ടികൾക്ക് മുതൽ പ്രായമായവർക്ക് വരെ ഉണ്ടാകാവുന്ന ഒരു പ്രശ്നമാണ്. സാധാരണ കേൾവി വൈകല്യം കൊണ്ട് ഇപ്പോൾ എന്താണ് കുഴപ്പമെന്ന് ചോദിച്ചാൽ, നമ്മൾ സാധാരണഗതിയിൽ ആളുകളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരാൾക്ക് കേൾക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ ആ ഒരു ആശയവിനിമയത്തിൽ കുഴപ്പം വരികയും നമുക്ക് ആ ഒരു സംസാരത്തിലുള്ള ആ ഒരു രസം കിട്ടാതെ പോവുകയും ചെയ്യും. അപ്പോൾ അത് പ്രത്യേകിച്ചും ചെറിയ പിള്ളേർക്ക് പഠന വൈകല്യവും ഉണ്ടാവും. അപ്പോൾ ജന്മനാ ഉള്ളൊരു കേൾവിക്കുറവിൻ്റെ കാരണം മെയിനായിട്ട് പറഞ്ഞാൽ കൊച്ചിൻ്റെ അമ്മയ്ക്ക് ഗർഭാവസ്ഥയിൽ എന്തെങ്കിലും രോഗം വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും മരുന്നുകൾ തെറ്റിന് കഴിക്കാൻ പാടില്ലാതെ അങ്ങനെ കഴിക്കുകയൊക്കെ ചെയ്താൽ ഉണ്ടാകാവുന്നതാണ്. അപ്പോൾ അതിനെന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ, നമ്മൾ പലയിനം അസുഖങ്ങളുണ്ട്. മുണ്ടിനീര്, റുബെല്ല എന്ന് പറഞ്ഞ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അമ്മയ്ക്കുണ്ടാവുകയാണെങ്കിൽ കുഞ്ഞിന് കേൾവിക്കുറവ് വരാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഗർഭാവസ്ഥ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ പെൺകുട്ടികൾ ഈ മുണ്ടിനീരിനും ഈ റുബെല്ലയ്ക്കുള്ള ഇഞ്ചക്ഷൻ എടുക്കേണ്ടതാണ്. പിന്നെ കുട്ടികൾ ജനിക്കുന്ന ഗർഭാവസ്ഥയിൽ ഇങ്ങനെ എന്തെങ്കിലും കേൾവിക്കുറവോ വൈകല്യങ്ങളോ ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുന്നതുമാണ്. പിന്നെ കൂടുതൽ കേൾവിക്കുറവും പ്രായമായവരിൽ വരുന്നതാണ്. നമ്മുടെ പണ്ടുള്ളതിനേക്കാൾ ഇപ്പോൾ ആൾക്കാർക്ക് കൂടുതൽ കേൾവിക്കുറവ് വരുന്നുണ്ട്. അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം ശബ്ദമലിനീകരണമാണ്. ശബ്ദമലിനീകരണം എന്ന് നമ്മൾ പറയുമ്പോൾ മെയിനായിട്ടുള്ളത് നമ്മുടെ വാഹനങ്ങളുടെ ശബ്ദം. നമ്മൾ പ്രത്യേകിച്ച് ഇപ്പോൾ പിള്ളേരൊക്കെ എല്ലാം ഹെഡ്ഫോൺ വെച്ചിട്ട് ഈ പാട്ട് കേൾക്കുകയൊക്കെ ഉണ്ട്. അമിതമായിട്ടുള്ള ശബ്ദം ചെവിയിൽ കൂടുതൽ സമയം കേട്ടാൽ ഉറപ്പായിട്ടും കേൾവിക്കുറവ് ഉണ്ടാകാവുന്നതാണ്.
നിരവധി പേർ പരിശോധനകൾക്കായി ക്യാമ്പിലെത്തി. ആധുനിക സൗകര്യങ്ങളോടെ ആരോഗ്യരംഗത്ത് മികച്ച സേവനം നൽകുന്ന സ്ഥാപനമാണ് ഓടക്കാലി medical centre. Family physician, diabetologist, paediatrician, orthopaedic, nephrology, psychiatry, physiotherapy, ENT ഡിപ്പാർട്ട്മെന്റുകളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഓടക്കാലി മെഡിക്കൽ സെന്റർ നൽകുന്നു.
ഇപ്പോൾ ഞാൻ ഓടക്കാലി മെഡിക്കൽ സെൻറ്ററിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഇ.എൻ.ടി. ക്യാമ്പിലാണുള്ളത്. നമ്മുടെ സർവീസ് എന്തെന്ന് വെച്ചാൽ, കേൾവി പരിശോധന നടത്തി ഏത് തരം ഹിയറിംഗ് ലോസാണെന്ന് കണ്ടെത്തിയിട്ട് അതിൻ്റെ മാനേജ്മെൻറ്റ് ഓപ്ഷൻസ് നോക്കുകയാണ്. നിങ്ങൾക്ക് ആദ്യം തന്നെ ഒരു കേൾവിക്കുറവ് സംശയം തോന്നുകയാണെങ്കിൽ ആദ്യം തന്നെ ഒരു ഡോക്ടറെ കണ്ടെത്തിയിട്ട് കേൾവി പരിശോധന നടത്തി ഏത് തരത്തിലുള്ള കേൾവിക്കുറവാണെന്ന് നോക്കുക. ശസ്ത്രക്രിയ, മരുന്ന്, കേൾവി സഹായം മൂലം നമുക്ക് ഉള്ള കേൾവിയെ സംരക്ഷിക്കാനും ഇനി കേൾവിക്കുറവ് വരാതിരിക്കാനും സാധിക്കുന്നതാണ്. മണിക്കൂറുകളോളം ഫോണിൽ വർക്ക് ചെയ്യുന്നതും ശബ്ദമുഖരിതമായ അന്തരീക്ഷത്തിൽ വർക്ക് ചെയ്യുന്നവർക്കും കേൾവിക്കുറവ് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയുള്ള കേൾവിക്കുറവിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് എല്ലാ വർഷവും നമ്മൾ കേൾവി പരിശോധന നടത്തുകയാണെങ്കിൽ ഒരു പരിധിവരെ കേൾവിക്കുറവിനെ നമുക്ക് അതിജീവിക്കാം. അമിതമായ ശബ്ദമുള്ള സ്ഥലത്ത് വർക്ക് ചെയ്യുന്നവർക്ക് ഉള്ള കേൾവിയെ സംരക്ഷിക്കാനായിട്ട് ഇയർ പ്രൊട്ടക്ഷൻ ഡിവൈസുകൾ യൂസ് ചെയ്താൽ ഉള്ള കേൾവിയെ സംരക്ഷിക്കാൻ സാധിക്കും.
24 മണിക്കൂറും പ്രവർത്തന സജ്ജമായ casualty, ECG, digital X-ray, laboratory, pharmacy, home care സൗകര്യങ്ങളുമുണ്ട്. ജനുവരി ആദ്യവാരം ഓർത്തോ വിഭാഗത്തിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്നും കിടത്തി ചികിത്സ ആരംഭിക്കാൻ തയ്യാറെടുക്കുന്നതായും OMC administrator Subin MK media സിറ്റിയോട് പറഞ്ഞു.
ഓടക്കാലി മെഡിക്കൽ സെൻ്ററിൻ്റെ 9 മാസത്തെ യാത്രക്കിടയിൽ ഞങ്ങളുടെ നാലാമത്തെ ക്യാമ്പാണിത്. ഈ പ്രാവശ്യത്തെ ക്യാമ്പ് നമ്മുടെ ENT ക്യാമ്പാണ്. തൊണ്ട, മൂക്ക്, ചെവി ഇതിനെക്കുറിച്ച് കൂടുതലായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്യാമ്പ് രൂപീകരിച്ചിരിക്കുന്നത്. നമ്മളോട് സഹകരിച്ച് ഓഡിയോളജിസ്റ്റും നമുക്ക് വേണ്ടി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇനി വരുന്ന സമയങ്ങളിൽ നമ്മൾ അടുത്ത മാസം ജനുവരി 8-ാം തീയതി എല്ലിൻ്റെ ഓർത്തോ ഡോക്ടറിൻ്റെ ഒരു ക്യാമ്പ് കൂടെ ഇതിൻ്റെ കൂടെ നമ്മൾ നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ ജനങ്ങളിലേക്കും ഓടക്കാലിക്ക് വേണ്ടിയിട്ടുള്ള ജനങ്ങളിലേക്ക് സേവനങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് ഓടക്കാലി മെഡിക്കൽ സെൻ്ററിൻ്റെ ഉദ്ദേശം.
04842003722 എന്ന നമ്പറിലോ 9895564237 എന്ന മൊബൈൽ നമ്പറിലോ ബന്ധപ്പെട്ടാൽ കൂടുതൽ സേവനങ്ങൾ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. Business desk, Media City, Perumbavoor.